നമസ്കാരം, ഓൺ എയർ മീഡിയയിലേക്ക് സ്വാഗതം. കിള്ളിയാറിന്റെയും കിള്ളിപ്പാലം ബണ്ട് റോഡിന്റെയും ശോചനീയമായ അവസ്ഥയെക്കുറിച്ച് Karamana അജിത് വാർഡ് കൗൺസിലർ പറയുന്നത് എന്താണെന്ന് നമുക്ക് കേൾക്കാം. ഈ കാഴ്ച കണ്ടെങ്കിലും ഭരണാധികാരികൾ കണ്ണു തുറക്കട്ടെ. മരിച്ചുകൊണ്ടിരിക്കുന്ന കിള്ളിയാറും നശിച്ചുകൊണ്ടിരിക്കുന്ന ബണ്ട് റോഡും. കിള്ളിയാറിന്റെയും കിള്ളിപ്പാലം ബണ്ട് റോഡിന്റെയും ഇപ്പോഴത്തെ അവസ്ഥ അതിഭീകരമാണ്. മാലിന്യം കൊണ്ട് മലിനീകരണമായിരിക്കുകയാണ് killiyaar. കിള്ളിപ്പാലം ബണ്ട് റോഡിൽ ലൈസൻസ് പോലും ഇല്ലാതെ അനധികൃതമായി പ്രവർത്തിക്കുന്ന ആക്രിക്കടകളും കണ്ണാടിക്കടകളും നിരവധിയാണ്. ഇവിടങ്ങളിൽ നിന്നും പുറംതള്ളുന്ന മാരകമായ രാസമാലിന്യങ്ങളും അതുപോലെ തന്നെ പഴയ ഫ്രിഡ്ജിൽ നിന്നും തെർമോകൂളർ അടക്കമുള്ള പാഴ്വസ്തുക്കളും ഒരിക്കലും നശിച്ചു പോകാത്ത തരത്തിലുള്ള പ്ലാസ്റ്റിക് വേസ്റ്റുകളും ആറ്റിലേക്ക് പുറന്തള്ളിയിരിക്കുന്ന ഭീകരമായ ദൃശ്യമാണ് ഈ വീഡിയോയിലുള്ളത്. നഗരത്തിലെ ആമയിഴഞ്ചൻ തോട്ടിൽ ഒരു മനുഷ്യജീവൻ പൊലിഞ്ഞിട്ട് മാസങ്ങളെ ആയുള്ളൂ. റോഡും ആറ്റുപുറമ്പോക്കും മുഴുവൻ കയ്യേറ്റക്കാർ കൈയടക്കിയിരിക്കുകയാണ്. bund road മുഴുവൻ വേസ്റ്റ് കൊണ്ട് നിറച്ചിട്ടിരിക്കുകയാണ് ആക്രിക്കടക്കാർ. റോഡിന് ഇരുവശവും പ്രവർത്തനരഹിതമായ പഴയ വാഹനങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. വാഹനത്തിനു താഴെ പട്ടികളുടെയും ഇഴജന്തുക്കളുടെയും വിഹാരകേന്ദ്രം. ഇതുകാരണം കാൽനട യാത്രക്കാർക്ക് റോഡിലൂടെ നടന്നു പോകുവാൻ പോലും സാധിക്കാത്ത അവസ്ഥ. നിരവധി നിരവധി തവണ കൗൺസിൽ യോഗത്തിൽ killiyaar വിഷയം ഉന്നയിച്ചു. മാത്രമല്ല, ബന്ധപ്പെട്ട അധികാരികൾക്ക് രേഖാമൂലം പരാതികൾ നൽകി. നാളിതുവരെ പരിഹരിക്കുവാൻ ഭരിക്കുന്ന ഭരണാധികാരികൾ തയ്യാറായില്ല. ഈ കാഴ്ച കണ്ടെങ്കിലും കണ്ണു തുറക്കട്ടെ.